സമയം രാവിലെ 5:30 മണി. ഇന്നൊരു യാത്ര പോകാൻ നിൽക്കണം കേട്ടോ. വേറെ കൊണ്ടല്ല, വന്നപ്പോൾ തുടങ്ങിയിട്ടുള്ള ഒരു പ്ലാനാണ് വയനാട് പോകണം വയനാട് പോകണം എന്നുള്ളത്. ഇതുവരെ അത് നടന്നിട്ടില്ല. ഇന്നിപ്പോൾ എന്തായാലും ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. നല്ല മഴ ഉണ്ട് കേട്ടോ, നല്ല മഴയാണ്. മലപ്പുറം ജില്ലയിലൊക്കെ റെഡ് അലേർട്ടൊക്കെയാണ്. എന്തായാലും വേറെ പരിപാടിയൊന്നുമില്ല. വയനാട് ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ പോകാനൊരു കാരണം കൂടിയായി. അപ്പോൾ ഞാനും മക്കളും ഉമ്മയും എല്ലാവരും കൂടെ ഇറങ്ങുകയാണ് ഇൻഷാല്ലാ.
രാവിലെ 5:45 ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അരീക്കോട് മുക്കം വഴിയാണ് പോണത്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ടിട്ട് നല്ല മഴയാണ്. മഴ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, ഗ്ലാസ് ഒന്നും താഴ്ത്താൻ നിവൃത്തിയില്ലാത്ത മഴയാണ്. മലപ്പുറം ജില്ലയിൽ റെഡ് അലർട്ടൊക്കെ ആയിരുന്നു. ആ ഒരു പ്രതീക്ഷയിലാണ് പോകുന്നത്. സാധാരണ റെഡ് അലർട്ട് കൊടുത്ത ജില്ലകളിൽ മഴ ഉണ്ടാവാറില്ല. എന്തായാലും ഇപ്രാവശ്യം ചതിച്ചു, നല്ല മഴയാണ്. സംഭവം വൈബാണ്. അങ്ങനെ അടിച്ചു പൊളിച്ചങ്ങ് പോകുന്നു ഞങ്ങളെല്ലാവരും കൂടെ. വണ്ടിയിൽ കയറിയപ്പോൾ തൊട്ടിട്ട് ഞാനും ഉപ്പി അല്ലാത്തവരൊക്കെ നല്ല ഉറക്കാണ് കേട്ടോ. അങ്ങനെ അടിവാരത്തെത്തി. എല്ലാ പ്രാവശ്യം വയനാട് പോകുമ്പോഴും അടിവാരത്ത് ഈ ഹോട്ടലിൽ കയറിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാറ്. മക്കൾക്കൊന്നും ഉറക്കക്ഷീണം മാറിയിട്ടില്ലേ? ഈ ഹോട്ടലിലെ ഫുഡ് അടിപൊളിയാണ് കേട്ടോ. വലിയ റേറ്റും ഇല്ല, കത്തി റേറ്റ് അല്ല. ഇതിന്റെ പേര് സത്യം പറഞ്ഞാൽ ഞാൻ നോക്കാൻ മറന്നാണ്. ചുരം തുടങ്ങുന്നതിന്റെ തൊട്ട് മുമ്പുള്ള ആ ടൗണിൽ നമ്മൾ വയനാട്ടിലേക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡിലുള്ള ഒരു ഹോട്ടലാണ് കേട്ടോ. നല്ല ഫുഡാണ്. എന്തായാലും ഹോട്ടലിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫുഡ് വരാൻ കുറച്ച് ഡിലേ. പൊറാട്ടയും അപ്പം പിന്നെ ബീഫ് മീൻകറി ഒക്കെയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിരുന്നത്. പിന്നെ ഈ ഭാഗത്തെ സ്പെഷ്യൽ പൊരിച്ച പത്തിരി. എവിടെ ചെന്നാലും ഉപ്പാക്ക് മീൻകറി മസ്റ്റാണ് കേട്ടോ, അത് നിർബന്ധമാണ്. നല്ല അടിപൊളി അയില മുളകിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പീസ് കഴിച്ചപ്പോൾ അനുമോൾക്കും വേണം മീൻകറി. അനുമോള് ഫുഡ് കഴിക്കണതാണ് ഭയങ്കര രസം കേട്ടോ. ആസ്വദിച്ച് കഴിക്കും. അത് കാണുമ്പോൾ തന്നെ മനസ്സിനൊരു തൃപ്തിയാണ്. എല്ലാവരും നല്ല രീതിയിൽ ഫുഡ് കഴിച്ചു കേട്ടോ. വലിയ റേറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല, നല്ല പാകത്തിനുള്ള റേറ്റ്, നല്ല ടേസ്റ്റുള്ള ഫുഡും ആയിരുന്നു. അങ്ങനെ ഫുഡ് കഴിച്ചിറങ്ങി. മഴ കൊണ്ട് വലിയ ക്ഷീണമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വണ്ടിയിലിരുന്നിട്ട് എല്ലാവരും നല്ല ഉറക്കമായിരുന്നു. അതുകൊണ്ട് തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചപ്പോൾ എല്ലാവരും ഒന്ന് ഉഷാറായി. ഇനിയാണ് നമ്മുടെ താമരശ്ശേരി ചുരം. ഈ മഴ കൊണ്ട് ചുരം കയറുമ്പോൾ ശരിക്കും അത് ആസ്വദിക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഗ്ലാസ് താഴ്ത്താൻ പറ്റുന്നില്ല, നല്ല മഴയാണ്. മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയും നല്ല തണുപ്പുണ്ട്. പോരാത്തതിന് ചുരത്തിൻ്റെ മയിലേക്ക് കയറും തോറും കോടമഞ്ഞ് കൂടി കൂടി വന്നു. ഭാഗ്യത്തിന് ചുരത്തിൽ വണ്ടികൾ കുറവായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ തനുമോള് നല്ല കരച്ചിൽ. കാര്യം എന്താണെന്നറിയോ, തനുമോള് ഇരിക്കുന്ന ഭാഗത്ത് കൊക്കല്ല എന്ന്. വാശി പിടിക്കാൻ വേറെ എന്തോ വേണം. അശുമോളും തനുമോളും ആണെന്നുണ്ടെങ്കിൽ എവിടുന്ന് രണ്ട് ബൈനോക്കുലറും ഒക്കെ പിടിച്ചുകൊണ്ടാണ് വന്നിട്ടുള്ളത്, കുരങ്ങന്മാരെ കാണാമെന്നും പറഞ്ഞിട്ട്. മഴ കാരണം ഗ്ലാസ് ജസ്റ്റ് ഒന്ന് താഴ്ത്താൻ പോലും പറ്റുന്നില്ല. അപ്പോഴേക്കും മഴവെള്ളം എല്ലാം കൂടെ അകത്തേക്ക് കയറുകയാണ്. അതുകൊണ്ട് തന്നെ ആ പരിപാടി നടന്നില്ല. എന്തായാലും പറ്റുന്ന പോലെ ഞങ്ങൾ വണ്ടി പതുക്കെ ഓടിച്ച് ചുരത്തിന് മുകളിലേക്ക് എത്തി. ചുരം സത്യം പറഞ്ഞാലും നല്ലപോലെ ആസ്വദിക്കാനും കാണാനൊന്നും പറ്റിയില്ല. അത് നല്ല ക്ലൈമറ്റ്, നല്ല നവംബർ ഡിസംബർ മാസങ്ങളിലൊക്കെ ചുരത്തിലേക്ക് കയറുമ്പോഴല്ലേ നല്ല തണുപ്പും നല്ല ക്ലൈമറ്റുമായിട്ട് ഇങ്ങനെ കയറി വരാൻ പറ്റുള്ളൂ.
നമ്മുടെ ആനവണ്ടി ചുരം കയറി വരുന്നതാണ് നല്ല രസമാണല്ലേ. സംഭവം രസമൊക്കെ തന്നെയാണ്, ഭയങ്കര വൈബൊക്കെയാണ്. പക്ഷേ ഇവന്മാരുടെ എടുത്തുകൂടെ പോകുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. തനുമോള് പാവം പുറത്തെ കാഴ്ചകളൊന്നും കാണാൻ പറ്റാത്തതുകൊണ്ട് അകത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, ബൈനോക്കുലറും വെച്ചുകൊണ്ട്. അങ്ങനെ നമ്മുടെ എന്താ പറയുക, ഒരുപാട് എല്ലാവരും പോകാൻ ആഗ്രഹിക്കുന്ന വയനാടിൻ്റെ മണ്ണിലേക്ക് ഞങ്ങളിതാ കയറുകയാണ്. പലപ്പോഴും ഇങ്ങോട്ടുള്ളൊരു വരവ് അതൊരു വൈബ് തന്നെയാണ് കേട്ടോ, സത്യം.
ആശി ചിരിച്ചാ.
വയനാട് എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് വരുന്നൊരു ചിത്രമുണ്ട്, ആ ചായത്തോട്ടത്തിൻ്റെ ഉള്ളിലൂടെ വണ്ടി കൊണ്ടുള്ളൊരു പോക്ക്, പിന്നെ കുറേ കാടുകളും മരങ്ങളും. ഞങ്ങൾ വയനാട്ടിലേക്ക് എൻ്റർ ആയിട്ടുണ്ട്. ചായത്തോട്ടവും മരങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. മക്കളൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്.
മങ്കിക്ക് എന്താ കൊടുക്കുക?
ആശി ബനാന.
അതാണ് മങ്കിക്ക് നമ്മൾ ബനാനാന കൊടുക്കും. ഓക്കെ, അതാണ് ആശുമോള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ പോണത് മൂത്താപ്പാൻ്റെ മകൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. അതായത് ഉപ്പാൻ്റെ ജ്യേഷ്ഠൻ്റെ മോൻ്റെ വീട്ടിൽ. അത് വയനാട് മാനന്തവാടി തലപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് റൈറ്റിലേക്ക് പോയിട്ട് ചെറക്കര മുനീശ്വരൻ കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഞങ്ങൾ വരുന്നത് ഇവർക്ക് അറിയില്ല കേട്ടോ. ഇന്നിവിടെ മൂത്താപ്പാൻ്റെ പേരക്കുട്ടിയുടെ കല്യാണത്തിന് മുട്ടായി കൊടുക്കുന്ന പരിപാടിയാണ് കേട്ടോ. ഇതാണ് സർഫുക്ക. സർഫുക്കൻ്റെ രണ്ടാമത്തെ മോളുടെ മുട്ടായി കൊടുക്കൽ പരിപാടിയാണ്. അതായത് എൻഗേജ്മെൻറ്റ് മുട്ടായി കൊടുക്കാന്നൊക്കെ ഞങ്ങളുടെ അവിടെ പറയും. നിങ്ങളുടെ അവിടെ എന്താ പറയുക അറിയില്ല. സർഫുക്കാൻ്റെ മൂത്ത മോളുടെ കല്യാണത്തിനാണ് ഞങ്ങൾ മുമ്പ് ഇവിടെ വന്നിട്ടുള്ളത് കേട്ടോ. 4 വർഷം മുമ്പാണത്.
12 മണിയായിട്ട് ഇപ്പോഴാണ് വരുന്നത്. ഞങ്ങൾ രാവിലെ എത്തി.
ഇത്രയും ദൂരത്ത് ഞങ്ങൾ പറയേണ്ട വന്നതിനാണ് പറയുന്നത്. വീട്ടിൽ തന്നെ വെച്ചിട്ടാണ് പരിപാടി. നല്ല മഴയും പെയ്യുന്നുണ്ട്. പക്ഷേ ടർപ്പായി ഇട്ടിട്ട് നല്ല സെറ്റപ്പ് ആക്കിയിട്ട് ചെറിയൊരു പന്തലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടുത്തെ ആൾക്കാരെ പറ്റിയിട്ട് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന കുറേ നല്ല മനുഷ്യന്മാരുള്ള സ്ഥലം.
നല്ല മഴ ഉണ്ട്, എന്താ പറയാ, നല്ല തണുപ്പുണ്ട്, കോടമഞ്ഞുണ്ട്. ഇതാണ് മുത്താപ്പന്റെ വീടാണ്. ഇതാ കാണിച്ചുതരാം. ഇതാ കാണുന്നതാണ്, ആ ഷീറ്റ് കാണുന്നത് അത് മുത്താപ്പാന്റെ പെരയാണ് കേട്ടോ.
ഏത്
ഉപ്പാന്റെ ഏട്ടന്റെ മോന്റെ പെരയാണ്. ഇത് നിൽക്കുന്ന എവിടെയെന്നറിയോ? ചായത്തോട്ടത്തിന്റെ നടുക്ക്. ഇവിടെ ഇരിച്ചേ. കണ്ടോ, ഫുള്ള് ചായത്തോട്ടത്തിന്റെ കുന്നും മല. ഇത് അങ്ങോട്ട് നോക്കിയാൽ ടോപ്പ് മല, ഫുള്ള് കോട മൂടിയിരിക്കുകയാണേ. വലിയ മലയാണ്, മൊത്തം ചായത്തോട്ടാണേ. ഇത് അങ്ങോട്ട് നോക്കിയാൽ ഫുള്ള് സെറ്റ്, അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ വേറെ സ്ഥലത്തേക്ക് ഒന്നും നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഫുള്ള് സെറ്റാണേ കേട്ടോ. ഇവിടെ വന്നാൽ മതി, നല്ല തണുപ്പുണ്ട്, നല്ല മഴയുണ്ട്. ഓക്കെ, ഇവിടെ ഞങ്ങൾ ഇതിന് മുമ്പ് വന്നത് ഒരു 4 വർഷം മുമ്പാണ് കേട്ടോ. എല്ലാ വർഷവും വയനാട്ടിലേക്ക് വരണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടാവും. ഈ പറഞ്ഞ പോലെ അത്യാവശ്യം ഓടാനില്ലേ, 4-5 കിലോമീറ്റർ ഓടാനുണ്ടല്ലോ, സോറി 4-5 മണിക്കൂർ ഓടാനുണ്ടല്ലോ. അതുകൊണ്ട് മടി പിടിച്ച് വരില്ല. ഇപ്രാവശ്യം എന്തായാലും പോകേണ്ട ടൈം ആയെങ്കിലും
ക്യാമറമാൻ നീ. ആ പറ വേഗം.
ഒരവസരം കിട്ടിയപ്പോൾ പിന്നെ മിസ്സാക്കിയില്ല, നേരെ ഇങ്ങ് പോന്നു. ഇതാണ് വീട് കേട്ടോ.
കാണുന്നില്ല, സീറ്റിട്ടിരിക്കുന്നു.
നല്ല എന്താ പറയാ, പ്രകൃതി രമണീയമായ സ്ഥലത്തിന്റെ നടുക്ക് ഇങ്ങനൊരു സ്ഥലം, നല്ല മഴ, നല്ല തണുപ്പ്.
അതെ അതെ.
അങ്ങനെ മുട്ടായി കൊടുക്കൽ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ നാട്ടിലുള്ളവർക്കൊക്കെ ചിലപ്പോൾ അത്ഭുതം തോന്നും, ഇങ്ങനെ ഇതൊക്കെ നടത്താൻ പറ്റുമെന്നുള്ളത്. കാരണം ഇപ്പോൾ മുട്ടായി കൊടുക്കൽ ടിപ്പറിലും JCBയിലൊക്കെയാണല്ലോ നടത്തണത് അല്ലേ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് മെല്ലെ ഇറങ്ങിയിട്ടോ.
ആരോ എടുത്തിട്ട് പോയി. ഇല്ലെങ്കിൽ പൊന്നു വാങ്ങി ഞാനിപ്പം വായിച്ചു കൊടുക്കണ്ടേ.
അപ്പൊ ഞങ്ങള് ഇവിടുന്ന് പോവാണേ, ഇനി അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക്. ഇവിടുന്ന് സത്യം പറഞ്ഞാൽ പോകാൻ തോന്നുന്നില്ല, പക്ഷെ മഴ പെയ്ത് പോയി, മഴ പെയ്ത് പോയി.
ഇനി ഞങ്ങൾ പോണതേ ഉപ്പാടെ അമ്മയുടെ വീട്ടിലേക്കാണ് കേട്ടോ. അതും മാനന്തവാടി തലപ്പുഴ തന്നെയുള്ള പഞ്ചാരക്കൊല്ലി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ ചായത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെ തന്നെയാണ് അങ്ങോട്ടുള്ള യാത്ര. നല്ല രസമാണ് കേട്ടോ. മെയിൻ റോഡിലേക്ക് ഇറങ്ങാണ്ട് ഈ ചായത്തോട്ടത്തിൻ്റെ ഉള്ളിലൂടെയുള്ള റോഡിൽ കൂടെ തന്നെയാണ് ഞങ്ങൾ അങ്ങോട്ട് പോണത്. റോഡ് ഇത്തിരി മോശമായിരുന്നു, പക്ഷേ ഇത്രയും ഭംഗിയുള്ള സ്ഥലത്ത് കൂടെ ഇച്ചിരി കഷ്ടപ്പെട്ടിട്ട് പോയാലും അതൊരു എന്താ പറയുക, ഒരു രസം തന്നെയാണ്.
ഞങ്ങളിപ്പോൾ ഉള്ളത് തലപ്പുഴ പഞ്ചാരക്കൊല്ലി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അമ്മായിയുടെ മോൻ്റെ വീട്ടിലാണ്. ഇത് കുറച്ചൊരു കയറ്റത്താണ് ഈ വീട്. ഇവിടെ വന്നപ്പോഴേ ആ കണ്ട പൈപ്പ് കണ്ടോ, ഈ വെള്ളം വരുന്നതേ നമ്മുടെ നാട്ടിലെ പോലെ പുഴയിൽ അടിച്ച് കയറ്റി ടാങ്കിൽ കയറ്റി അവിടുന്ന് മോട്ടോർ വെച്ച് അടിക്കുന്ന സംഭവമല്ല കേട്ടോ. ഇവിടുന്ന് 4 കിലോമീറ്റർ അപ്പുറത്ത് അങ്ങേ സൈഡിലായിട്ട് വലിയ മല ഉണ്ട്. ആ മലയുടെ മേലെ ചെറിയൊരു ടാങ്കിൽ നിന്ന് പൈപ്പ് ഇട്ടിട്ട് ഇതിൻ്റെ അടുത്ത് കുറച്ച് ഹൈറ്റുള്ള സ്ഥലത്ത് വലിയൊരു ടാങ്ക്, 40,000 ലിറ്ററിൻ്റെ ഒരു ടാങ്ക് വെച്ചിട്ട് അതിലേക്ക് വെള്ളം അടിച്ചിട്ട് അവിടുന്ന് ഇങ്ങനെ ഇതുപോലെ ചുറ്റുപാടുള്ള വീടുകളിലേക്ക് ഇതുപോലെ കണക്ഷൻ കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര പ്യൂറായിട്ട് വെച്ചാൽ നമ്മൾ ബോട്ടിൽ വെള്ളം വാങ്ങിക്കുന്നേക്കാളും ശുദ്ധമായിട്ടുള്ള വെള്ളമാണ്. ഭയങ്കര ക്ലാരിറ്റി വെള്ളത്തിന്, നല്ല ടേസ്റ്റും നല്ല തണുപ്പും സൂപ്പർ വെള്ളമാണ് കേട്ടോ. കാരണം അതൊരു വല്ലാത്തൊരു അത്ഭുതമായിട്ട് തോന്നി. ഒരു അതിന് വേറെ കാശ് ചിലവ് അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല. ഇതാണ് അവരുണ്ട്. ഇതാണ് നമ്മുടെ ആ വെള്ളത്തിന്റെ ഒക്കെ എഞ്ചിനീയർ പുള്ളിയാണ് കേട്ടോ, അറ്റാവാക്ക. ഇവിടെ
ശുദ്ധമായ വെള്ളമാണത്. മെഡിക്കൽ വന്നിട്ടൊക്കെ നോക്കി നമ്പർ 1 വെള്ളമായിട്ട് അംഗീകരിച്ചിട്ടാണ്.
അങ്ങനെ കുടിക്കുന്നതാണ്.
നല്ല സൂപ്പറായിട്ട്.
പണ്ടമ്മായിയുടെ മോനുണ്ടോ. ഇതൊരു കുഞ്ഞു പെണ്ണ്, അത് വേറെ കുട്ടി പെണ്ണ്.
കട്ടൻ കാപ്പി.
നല്ല കട്ടൻ കാപ്പി, നല്ല മഴ, നല്ല തണുപ്പ്, അന്തസ്.
ഏത് വീട്ടിൽ ചെന്നാലും നല്ല ചായയും കടികളൊക്കെ കിട്ടുന്നു കേട്ടോ. മീൻസ് കടികളെന്ന് പറഞ്ഞാൽ ഞങ്ങളവിടെ സ്നാക്സിനാണ് കടികളെന്ന് പറയുന്നത് കേട്ടോ. ഇത് കുറച്ച് നെഗറ്റീവായിട്ട് എനിക്ക് വരാറുണ്ട്.
മഴ, വയനാട്, പിന്നെ അന്തസ്.
ഇനിയിപ്പോ എങ്ങനെ ഇതിനെ ഒഴിവാക്കിയാണ്ട് പോകും?
ഞങ്ങളിപ്പോൾ ഉള്ളത് വയനാട് തലപ്പുഴ പഞ്ചാരക്കൊല്ലി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. 2018 ആദ്യമായിട്ട് വയനാട്ടിൽ ഉരുൾപൊട്ടിയ സ്ഥലമാണ് ആ കാണുന്നത്. അത് ചെറിയ പൊട്ടാണ്. അതിൻ്റെ മുകളിലെ മലയിൽ വലുതായിട്ട് പൊട്ടിയിട്ട് 7 വീടോളം പോയിരുന്നു. പക്ഷെ ആൾക്കാർക്കൊന്നും പറ്റിയില്ല. കാരണം അത് മുന്നേ കൂട്ടി മനസ്സിലാക്കിയിട്ട് അവരെല്ലാവരും ആ വീട്ടിലേക്ക് മാറി. ഈ 2 വീടും ഈ വീടും ഈ വീടും നമ്മുടെ കുടുംബക്കാരെ വീടാണ്. ഇപ്പം ആ ഒരു പൊട്ടലിന് ശേഷം ഈ ഭാഗത്തു നിന്നുള്ള ആൾക്കാരോടൊക്കെ ഈ വീട് വിട്ടിട്ട് മാറാൻ പറഞ്ഞേക്കത്ര. അവർക്കിപ്പോൾ വേറെ സ്ഥലമൊക്കെ എടുത്തിട്ട് മാറാനുള്ള പരിപാടിയിലൊക്കെയാണ്. ഈ വീടിലൊക്കെ വിള്ളലേറ്റു എന്നാണ് പറയുന്നത്. അന്ന് ഇത് മൊത്തം ഇപ്പം അവർ പറയുന്ന ചരിത്രമാണ് കേട്ടോ. ഇത് ഫുള്ള് വയലായിരുന്നു അത്ര. 2018 മുമ്പ് ഈ ഭാഗം മൊത്തം വയലായിരുന്നു അത്ര. അവിടുന്ന് പൊട്ടിയിട്ട് വന്നിട്ട് മണ്ണ് മൊത്തം ഇതാക്കിയിട്ട് ഇപ്പം ഇങ്ങനെ കാട് പോലെ ആയിക്കാണ്. ഇപ്പം ഇങ്ങനെ മണ്ണ് വന്ന് മരങ്ങളൊക്കെ വന്നിട്ട് ഇന്നലെയും കൂടെ ഇവിടെ കുറെ ആനകൾ വന്നു എന്ന് പറഞ്ഞു. മുന്നേ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല അത്ര. ഇപ്പം ഇങ്ങനെ ആ ഒരു മല പൊട്ടിയിട്ട് ആ കാട് വയല് കാടായി മാറിയപ്പോൾ ആനകളും വന്നു, മറ്റേ കടുവയും എല്ലാം വന്നു എന്നൊക്കെ പറയണത്. എന്തായാലും എന്താ പറയാ, നമ്മുടെ ആയുഷ്കാലം മുഴുവൻ അധ്വാനിച്ചുണ്ടാക്കിയ ഒരു വീട്, നമ്മുടെ സ്വപ്നം അതാണല്ലോ. ആ വീട് വിട്ടിട്ട് പോകേണ്ട ഒരു അവസ്ഥയിലാണ് ശരിക്കും ഇപ്പോൾ ഇവരൊക്കെ. ഈ താഴെയുള്ള ഈ കുറച്ച് വീടുകാരോടൊക്കെ ഇവിടെ അവിടെയൊക്കെ വീടുകളുണ്ട്, ഇവരോടൊക്കെ ഇവിടുന്ന് മാറി താമസിക്കാൻ പറഞ്ഞേക്കുക അത്ര. ഇപ്പം ചൂരൽമല ഉണ്ടായതിന് ശേഷം, പ്രശ്നങ്ങൾ ഉണ്ടായതിന് ശേഷം കുറച്ച് എന്താ പറയുക, കുറച്ച് സ്ട്രോങ് ആയിട്ടാണ് ഗവൺമെൻറ് പറയുന്നത് ഇവരോട് പെട്ടെന്ന് തന്നെ മാറാൻ പറഞ്ഞിട്ടുണ്ടെന്ന്. ഇത് നമ്മുടെ ഒരു പട അവിടെ വീഡിയോസൊക്കെ കാണുന്നൊരു മുത്താണ് കേട്ടോ. അമ്മയുടെ മോൻ്റെ പേരക്കുട്ടിയാണ്. എൻ്റെ പേരെന്താ? യാസീൻ. എവിടെ ചെന്നാലും ഇതുപോലെ ഒരാളെ കിട്ടും എനിക്ക്. വാ. മറ്റേ ഞാൻ പഠിച്ചോളാം. അതിനെ
കോമാങ്ങ, അടക്കാപ്പഴം,
അടക്കാപ്പഴം. നിങ്ങളെന്താ പറയാ?
പേരക്ക,
പേരക്ക. വേറെന്തേലും പറയാ?
വേറെയും പറയും. എന്നാ ശരി തനു
മധുരം കുറവാ.
ആശിക്ക് കൊടുത്തോക്കാം. നേരത്തെ ഞാൻ കഴിച്ചത് നല്ല മധുരമാണോ?
എല്ലാം കൂടെ റബ്ബ് ഒരുമിച്ച് തരൂല എന്ന് പറയുന്നത് ചുമ്മാതല്ല. അത്രയും നല്ല സ്ഥലം, എന്ത് രസമാണ് കാണാൻ. നോക്കി നോക്ക്. ഈ വീട് ഇപ്പൊ ഞങ്ങളിവിടെ വന്ന് നിൽക്കുന്ന ഈ വീട് പോലും ഇവിടുന്ന് ഒഴിവാക്കിയിട്ട് ഇവിടുന്ന് മാറാനാ പറഞ്ഞത്.
അങ്ങനെ ഞങ്ങളിന്ന് അവിടുന്ന് ഇറങ്ങി. ഇനി ഞങ്ങൾ ഇന്ന് സ്റ്റേ ചെയ്യുന്നത് കണ്ണോത്തുമലയിലാണ് കേട്ടോ. വേറൊരു അമ്മായിയുടെ മോൻ്റെ വീട്ടിലാണ്. അങ്ങോട്ട് പോകുന്ന വഴിയിൽ നല്ല കോടയും നല്ല തണുപ്പും. അപ്പോൾ വഴിയിൽ ഇറങ്ങിയിട്ട് ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു.
ഓരോ ചായ ഓരോ കടി. ആ കാടമുട്ട ഉണ്ടല്ലോ, കാട, ചിക്കൻ റോള്, ഉന്നക്കായ, പരിപ്പട, കുഞ്ഞിപ്പത്തിൽ. ഒരു കുഞ്ഞിപ്പത്തിൽ വാങ്ങിച്ചു. ഇതാണ് കുഞ്ഞിപ്പത്തിൽ. ഇതും ബീഫും കൂടെ മിക്സ് ആക്കിയിട്ട് ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. കഴിച്ചിട്ടില്ല, ഇതിൻ്റെ മുമ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
എന്താ ഷീ? അനുമോളുടെ സ്പെഷ്യൽ,
വേണോ?
അനുമോളുടെ ഫേവറേറ്റ് കാട. കാട എവിടെ ചെന്നോ
വേണോ?
അബിയുടെ സെൽഫി വിത്ത് കാട.
ചൂടുണ്ടാ
ചൂടോട് കൂടെ ഉണ്ടാക്കുക തോന്നുന്നില്ലേ?
പൊടിക്കാ കാലം പിടി
പിടിച്ചോ, രണ്ടാൾ രണ്ട് കാലം പിടിച്ചോ.
പിടിക്കേ.
നല്ല രസമുണ്ട്. ഞാൻ പറയാം,
നല്ല
അതെ,
നല്ല ടേസ്റ്റ് ഉണ്ട്.
രസമുണ്ട്, അങ്ങനെയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അവൾക്ക് കുഞ്ഞുമുട്ട വേണത്രേ.
എന്താ വേണ്ടേ? കുഞ്ഞുമുട്ട.
ഇതാണ് കുഞ്ഞിപ്പത്തല്,
നല്ല ചൂടുണ്ട്. ബീഫ് കുഞ്ഞിപ്പത്തൽ.
ബീഫ് കുഞ്ഞിപ്പത്തല്, ബീഫായിട്ട് മിക്സ് ചെയ്തിട്ട്. ഇതുവരെ കഴിച്ചിട്ടുമില്ല, കണ്ടിട്ടുമില്ല, എന്തായാലും ആദ്യമായിട്ടാണ്. നമ്മളവിടെ ഒന്നും ഈ സാധനമല്ല. ഇനി സ്പൂണ് കിട്ടിയിട്ട് വേണ്ട, അങ്ങോട്ട് നോക്ക്.
അത് കേട്ടു.
ഇതന്നെ.
പത്തിലൂടെ തന്നെ.
പത്തല് പോയി.
സംഭവം കൊള്ളാട്ടോ, അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെയല്ലേ പറയാ?
പോയ വീട്ടുകളിൽ നിന്നൊക്കെ ഇത്രയും ചായയും കടിയൊക്കെ കഴിച്ചിട്ട് വീണ്ടും ഈ പുറത്ത് പോയിട്ട് ചായ കുടിച്ചാൽ എന്തിനാന്ന് ചിലപ്പോൾ നിങ്ങൾ ചോദിക്കും. അതെ, ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നല്ലൊരു ചായക്കട കണ്ടിട്ട് അതിൽ ഒരുപാട് നല്ല അടിപൊളി കടികളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നത് കബീറാക്കാൻ്റെ ഈ വീട്ടിലാണ് കേട്ടോ. നിറയെ കാപ്പിത്തോട്ടത്തിൻ്റെ നടുവിലായിട്ടുള്ള ഈ വീട്ടിൽ. ഓക്കെ, ഉപ്പായിട്ട് ഇവിടുത്തുള്ള ബന്ധങ്ങൾ നിലനിർത്തി, ഞങ്ങളായിട്ടും നിലനിർത്തി. ഇപ്പോൾ ദാ ഞങ്ങളുടെ അടുത്ത തലമുറയും അവർ തമ്മിലും നല്ല ബന്ധത്തിലാണ്, നല്ല കമ്പനിയാണ്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ദിവസം ഖലാസ്.